ഹിക്മ ക്വിസ് Class 7 and 8 ഭാഗം 1. ലോകസുന്ദരൻ എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള ക്വിസാണ് ഈ വീഡിയോ. 1. യൂസഫ് അലൈഹിസ്സലാമിൻ്റെ പിതാവ് ആര്? യഅ്കൂബ് അലൈഹിസ്സലാം. 2. യൂസഫ് അലൈഹിസ്സലാമിന് എത്ര സഹോദരന്മാരുണ്ട്? 11 സഹോദരന്മാർ. 3. പ്രായം കൊണ്ട് യൂസഫ് അലൈഹിസ്സലാമിൻ്റെ തൊട്ടടുത്ത സഹോദരൻ ആര്? ബിന്യാമീൻ. 4. സൂര്യനും ചന്ദ്രനും 11 നക്ഷത്രങ്ങളും തൻ്റെ മുമ്പിൽ വന്ന് സുജൂദ് ചെയ്യുന്നു. അതിവിശിഷ്ടമായ ഈ സ്വപ്നം കണ്ടതാരാണ്? യൂസഫ് അലൈഹിസ്സലാം. 5. സ്വന്തം പിതാവിൽ നിന്ന് യൂസഫിനെ അകറ്റാൻ സഹോദരന്മാർ കണ്ട പോംവഴി എന്ത്? യൂസഫ് അലൈഹിസ്സലാമിനെ അധികം വെള്ളമില്ലാത്ത കിണറ്റിൽ ഇടുക. 6. യൂസഫ് അലൈഹിസ്സലാമിനെ തിരികെ കൊണ്ടുവരാതിരുന്ന സഹോദരന്മാർ എന്ത് ന്യായവാദമാണ് പിതാവിൻ്റെ മുമ്പിൽ നിരത്തിയത്? യൂസഫ് അലൈഹിസ്സലാമിനെ ചെന്നായ പിടിച്ചു. 7. കിണറ്റിൽ നിന്നും യൂസഫ് അലൈഹിസ്സലാമിനെ രക്ഷിച്ച യാത്രാസംഘം എങ്ങോട്ടാണ് കൊണ്ടുപോയത്? ഈജിപ്തിലെ അടിമച്ചന്തയിൽ. 8. യൂസഫ് അലൈഹിസ്സലാമിൻ്റെ ജന്മദേശം എവിടെയാണ്? ഫലസ്തീൻ. 9. അടിമച്ചന്തയിൽ യൂസഫ് അലൈഹിസ്സലാമിനെ വില കൊടുത്തു വാങ്ങിയതാര്? ഈജിപ്തിലെ മന്ത്രി. 10. മന്ത്രി പത്നിയുടെ കുതന്ത്രം കാരണം യൂസഫ് അലൈഹിസ്സലാമിന് എന്താണ് അനുഭവിക്കേണ്ടി വന്നത്? തടവറയിലെ ജീവിതം, ജയിലിലെ ജീവിതം. 11. സ്വപ്നവ്യാഖ്യാനം ചെയ്തിരുന്ന പ്രവാചകൻ ആരാണ്? യൂസഫ് നബി അലൈഹിസ്സലാം. 12. ഈജിപ്തിലെ രാജാവ് നിദ്രാവേളയിൽ കണ്ട സ്വപ്നത്തിലെ 7 തടിച്ച പശുക്കൾ യൂസഫ് അലൈഹിസ്സലാം വ്യാഖ്യാനപ്രകാരം എന്തിനെ സൂചിപ്പിക്കുന്നു? 7 സുഭിക്ഷകാലം, 7 നല്ല കാലം. 13. ഈജിപ്തിലെ രാജാവ് നിദ്രവേളയിൽ കണ്ട സ്വപ്നത്തിലെ 7 മെലിഞ്ഞ പശുക്കൾ എന്തിനെ സൂചിപ്പിക്കുന്നു? 7 ക്ഷാമകാലം, 7 പ്രയാസമുള്ള കാലം. 14. യൂസഫ് അലൈഹിസ്സലാം ജയിൽ മോചിതനായത് എങ്ങനെ? രാജാവിൻ്റെ സ്വപ്നം വ്യാഖ്യാനിച്ചത് കൊണ്ട്.
15. ജയിൽ മോചിതനായിട്ടും പുറത്തേക്ക് വരാൻ കൂട്ടാക്കാതിരുന്ന യൂസഫ് അലൈഹിസ്സലാം രാജാവിൻ്റെ മുമ്പിൽ വെച്ച ഉപാധി എന്തായിരുന്നു? തൻ്റെ നിരപരാധിത്വം തെളിയിക്കുക. 16. രാജ്യത്തെ ഏത് വകുപ്പ് മന്ത്രിയായാണ് യൂസഫ് അലൈഹിസ്സലാമയെ നിയമിക്കപ്പെട്ടത്? ഭക്ഷ്യവകുപ്പ്. 17. യൂസഫ് അലൈഹിസ്സലാമിന് തൻ്റെ സഹോദരങ്ങളെ വീണ്ടും കണ്ടുമുട്ടാനിടയായ സാഹചര്യം ഏത്? ഈജിപ്തിനെയും അയൽ രാജ്യമായ ഫലസ്തീനെയും വരൾച്ച ബാധിച്ചപ്പോൾ. 18. മക്കളെ, ഒറ്റ കവാടത്തിലൂടെ നിങ്ങളെല്ലാവരും പട്ടണത്തിൽ പ്രവേശിക്കരുത്. ഓരോരുത്തരും വ്യത്യസ്ത കവാടത്തിലൂടെ വേണം പ്രവേശിക്കാൻ. ഇത് പറഞ്ഞത് ആരാണ്? യഅ്കൂബ് അലൈഹിസ്സലാം. 19. കൊട്ടാരത്തിലെ വെള്ളിക്കോപ്പ മോഷ്ടിച്ചെന്നാരോപിച്ച് യൂസഫ് അലൈഹിസ്സലാം തൻ്റെ ഏത് സഹോദരനെയാണ് പിടിച്ചുവെച്ചത്? ബിന്യാമീനിനെ. 20. മക്കളുടെ തിരോധാനം കാരണം കരഞ്ഞ് കരഞ്ഞ് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട പ്രവാചകൻ ആരാണ്? യഅ്കൂബ് അലൈഹിസ്സലാം. 21. തന്നെ കിണറ്റിലെറിഞ്ഞ സഹോദരന്മാരെ പിൽക്കാലത്ത് തിരിച്ചറിഞ്ഞ യൂസഫ് അലൈഹിസ്സലാം അവരോട് പ്രതികാര നടപടി എന്തെങ്കിലും ചെയ്തോ? ഇല്ല. ഉദാരനായ യൂസഫ് അലൈഹിസ്സലാം സഹോദരന്മാർക്ക് മാപ്പ് കൊടുത്തു.